ചാവക്കാട് താലൂക്ക് ഓഫീസ് കെട്ടിടത്തിന്റെ വരാന്തയിലുള്ള പുരാതന ശിലാഫലകങ്ങളുടെ സമീപം വിവരണങ്ങൾ കൂടി ലഭ്യമാക്കണമെന്ന് ചരിത്രകാരൻ റാഫി നീലങ്കാവിൽ. വരാന്തയിലെ ചുമരിനോട് ചേർത്ത് സിമന്റിൽ ഉറപ്പിച്ചു വെച്ചിട്ടുള്ള നാടിന്റെ പൗരാണികത്വത്തിലേക്ക് വെളിച്ചം വീശുന്ന ശിലകളുടെ ലഭ്യമായ വിവരങ്ങൾ പൊതുജനങ്ങൾക്ക് വായിക്കാവുന്ന രീതിയിൽ സ്ഥാപിക്കണമെന്നാണ് റാഫി നീലങ്കാവിൽ ആവശ്യപ്പെടുന്നത്. ചരിത്രാന്വേഷികൾക്കും വിദ്യാർത്ഥികൾക്കും ഇവ ഏറെ പ്രയോജനം ചെയ്യുന്നതാണ്. അധിനിവേശത്തിന്റെ ചരിത്ര അവശേഷിപ്പുകളുമായി ചാവക്കാട് നഗരത്തിന്റെ ഹൃദയമധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ ചുമരിൽ ബ്രിട്ടീഷ്, ജൂത, ഡച്ച് സാമ്രാജ്യത്തിന്റെ ഒരു കാലഘട്ടത്തെ കൃത്യമായി അടയാളപ്പെടുത്തുന്നുണ്ട്. ഇതിലെ ഒരു ശിലയിലെ വാക്യങ്ങൾ വ്യക്തമാണ്. 1914 1919 കാലഘട്ടത്തിൽ ഒന്നാം ലോക മഹായുദ്ധത്തിൽ ഇവിടെ നിന്നും 45 പേർ പങ്കെടുത്തെന്നും അതിൽ 5 പേർ യുദ്ധത്തിൽ മരണപ്പെട്ടുവെന്നും രേഖപ്പെടുത്തിയിട്ടുണ്ട്. മറ്റൊരു ശിലയിലെ എഴുത്തുകൾ പഴയകാലത്ത് വായിക്കാൻ സാധ്യമായിരുന്നെങ്കിലും ഇപ്പോൾ സാധ്യമല്ല. ഓരോ നവീകരണം വരുമ്പോഴും ഇവയുടെ ചില ഭാഗങ്ങളെങ്കിലും നഷ്ടപ്പെടുന്നുണ്ട്. 1908 പ്രസിദ്ധീകരിച്ച മലബാർ ഗസറ്റിയറിലെ വിവരങ്ങൾ അടിസ്ഥാനമാക്കിയാണ് മൂന്നാമത്തെ ശില ജൂതശിലാരേഖയാണെന്ന് തിരിച്ചറിയാനായത്. ഈ ശിലയുടെ പ്രാഥമിക പഠനങ്ങൾ നടന്നിട്ടുണ്ട്. പുതിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ഇവയെ ശാസ്ത്രീയമായി വിലയിരുത്തുന്നതിന് പുറമെ കേരളത്തിലെ മറ്റ് ശിലാരേഖകളുമായിട്ടുള്ള താരതമ്യ പഠനവും കാലനിർണയത്തിന് ആവശ്യമായി വരുമെന്ന് റാഫി നീലങ്കാവിൽ പറഞ്ഞു.
ചാവക്കാട് താലൂക്ക് ഓഫീസിൽ സൂക്ഷിച്ചിട്ടുള്ള ശിലാരേഖകളോടൊപ്പം അവയുടെ ലഭ്യമായ വിവരങ്ങൾ രേഖപ്പെടുത്തി വെക്കണം. ഓരോ കാലഘട്ടം കഴിയുമ്പോഴും അവയുടെ എഴുത്തുകളിൽ പല മാറ്റങ്ങളും സംഭവിക്കുന്നുണ്ട്. അതിൽ മുൻകാലങ്ങളിൽ വായിച്ചെടുക്കാൻ കഴിഞ്ഞ ചില രേഖകൾ ഇന്ന് വായിക്കാൻ സാധിക്കുന്ന രീതിയിലല്ല. പ്രത്യേകിച്ച് ഡച്ച് ശിലാരേഖ, അതിൽ എഴുത്തുകൾ പഴയകാലത്തെ ചിത്രങ്ങളിൽ നിന്നാണ് ഇപ്പോൾ വായിച്ചെടുക്കുന്നത്. ഇപ്പോൾ അവ വായിക്കാൻ സാധ്യമല്ല. അതുപോലെ തന്നെ ജൂതശിലാരേഖയുണ്ട്. അപ്പോൾ ഇവയൊക്കെ ശാസ്ത്രീയമായി പഠനം നടത്തി മറ്റ് ശിലാരേഖകളുമായിട്ട് താരതമ്യ പഠനം നടത്തി അങ്ങനെ ഉയർന്ന ഒരു പഠനം ഇതിന് ആവശ്യമാണ്. അപ്പോൾ ഉയർന്ന രീതിയിലുള്ള പഠനങ്ങൾ നടത്തി മാത്രമേ ജൂതശിലാരേഖയെക്കുറിച്ചിട്ടുള്ള വട്ടെഴുത്തിൻ്റെ വിവരങ്ങൾ നമുക്ക് ലഭ്യമാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ.